കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പരസ്പരം പഴിചാരി എൽ ഡി എഫും യു ഡി എഫും. സി പി I M അനുകൂല ഫേസ്ബുക്ക് കൂട്ടായ്മകൾ ഉൾപ്പെടെ പേര് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പശ്ചാത്തലത്തിൽ സമരം ശക്തമാക്കുകയാണ് യു ഡി എഫ്. വടകരയിലെ കോഴിക്കോട് റൂറൽ എസ് പി ആസ്ഥാനത്തേക്ക് ഇന്ന് യു ഡി എഫിന്റെ മാർച്ച് നടത്തും. അതിനിടെ വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതുമായി ഡിവൈഎഫ്ഐ നേതാവ് റിബേഷിന് ബന്ധമില്ലെന്ന് ആവർത്തിക്കുകയാണ് സി പി ഐ എം. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, എന്തായാലും ഈ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സമരം ശക്തമാക്കുകയാണ്. എൽ ഡി എഫ് അവരുടെ വാദം കൃത്യമായ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇതുമായി എൽ ഡി എഫിന് ബന്ധമില്ല, സി പി എമ്മിന് ബന്ധമില്ല എന്ന് തന്നെയാണ് സി പി എം നേതൃത്വം ആവർത്തിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വടകര പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ വിവാദം കൂടുതൽ സജീവമാകുന്നതിന് കാരണമായിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ ഇടത് അനുകൂല സൈബർ ഗ്രൂപ്പുകളെക്കുറിച്ചും D Y F I Vadakara block president Ribesh രാമകൃഷ്ണനെ കുറിച്ച് ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റിബേഷിനെതിരെ വ്യാപകമായി യു ഡി എഫ് പ്രചരണം നടത്തി വരികയാണ്. ഈ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പോസ്റ്റ് ചെയ്തത് റിബേഷ് ആണെന്ന തരത്തിലാണ് പോലീസ് ഇത് ഫോർവേഡ് ചെയ്തത് റിബേഷ് ആണെന്ന തരത്തിലാണ് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ അത് സി പി എമ്മുമായുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് യു ഡി എഫ് അത് അതിനെതിരെ ശക്തമായ സമരം നടത്തുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് വടകരയിലെ റൂറൽ ജില്ലാ പോലീസ് മേധാവി ആസ്ഥാനത്തേക്ക് ഈ യു ഡി എഫിൻ്റെ മാർച്ച് നടക്കുന്നത്. ആ മാർച്ച് കെ മുരളീധരൻ എം പി ആണ്, ക്ഷമിക്കണം, മുൻ എം പി, വടകര മുൻ എം പി ആയിട്ടുള്ള കെ മുരളീധരനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം തന്നെ അതിൽ പാറക്കൽ അബ്ദുള്ള അടക്കമുള്ളവർ സംബന്ധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇന്ന് ജ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള സോളിഡാരിറ്റിയുടെ യുവജന വിഭാഗമായിട്ടുള്ള സോളിഡാരിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലുള്ളൊരു സെമിനാർ നടക്കുന്നുണ്ട്. ആ സെമിനാറിൽ പാറക്കൽ അബ്ദുള്ള അടക്കമുള്ളവർ, മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള അടക്കമുള്ളവർ സംബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വിഷയം വളരെ സജീവമാക്കി നിർത്തുകയാണ് യു ഡി എഫ്. ഇന്നലെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. ആ വിശദീകരണ പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐ പ്രധാനമായും വ്യക്തമാക്കിയത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് റിബേഷ് ആണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ആ തെളിയിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാമും ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരുന്നു. റിബേഷ് എന്ത് നുണപരിശോധനയ്ക്കും തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു രാഷ്ട്രീയ വിവാദം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു വിവാദമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരെയും അത് വലിയ തോതിൽ ഉയർന്നു നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. സാധാരണ വിവാദങ്ങൾ റിസൾട്ട് വരെയൊക്കെയാണ് നിറഞ്ഞു നിൽക്കുക. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ഇത് നിറഞ്ഞു നിൽക്കുന്ന കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും തുടരുന്നത്. വൃന്ദ.
ശരി റിയാസ്, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്.